എന്തുകൊണ്ട് ഇസ്‌ലാം വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതൊരു സത്യമാണ്. ലോകത്ത് ഇസ്ലാമാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതം. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന വ്യക്തിത്വം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന വേദഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളാണ് ഈ വിമർശനങ്ങളൊക്കെയും അതിന് കൃത്യമായ മറുപടി സമൂഹത്തോട് പറയേണ്ട ബാധ്യത നമുക്കാണ്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറയുമ്പോൾ നമ്മെ ഏൽപ്പിച്ച, വിശ്വസിച്ചേൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ലോകത്ത് പ്രവാചകന്മാർ കൈമാറി കൈമാറി വന്ന ഈ പ്രബോധന ദൗത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏൽപ്പിച്ചിട്ടാണ് ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ എന്തുകൊണ്ട് നമ്മെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു അമാനത്ത് കൂടിയാണ്. ഇവിടെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ശരിയായ ഇസ്ലാമിനെ അവതരിപ്പിക്കേണ്ട മതപരമായ ബാധ്യത എനിക്കും നിങ്ങൾക്കുമാണ്, നമുക്ക് ഓരോരുത്തർക്കുമാണ്. നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ കടകളിലൊക്കെയും ചില സാധനങ്ങൾ ചെന്ന് നോക്കിയാൽ സൂപ്പർ മാർക്കറ്റുകളിൽ ഒരിക്കലും വിറ്റഴിക്കാതെ ഷെൽഫുകളിൽ ഇരിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ആരും അത് എടുക്കില്ല. ആ ഷെൽഫിൽ കൊണ്ടുവച്ച അന്ന് മുതൽക്ക് തന്നെ ഷെൽഫിൽ അത് ഇരിക്കുകയാണ്. എന്തുകൊണ്ട് അത് വിറ്റഴിക്കപ്പെടുന്നില്ല എന്ന ചോദ്യത്തിന് ഏക ഉത്തരം അതിന് കൃത്യമായ പരസ്യക്കാരില്ലാത്തത് കൊണ്ടാണ്. പരസ്യമില്ലാത്തത് കൊണ്ടാണ് ആ വസ്തുക്കൾ അങ്ങനെ തന്നെ ഷെൽഫിൽ ഇരിക്കുന്നത്. ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കപ്പെടുമ്പോഴും അവതരിപ്പിക്കേണ്ട അതിന്റെ പരസ്യക്കാർ നമ്മളാണ്. നമ്മളാണ് ഇസ്ലാമിനെ ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്. ഇസ്ലാമിനെ ജീവിതത്തിലൂടെ അവതരിപ്പിക്കുമ്പോഴതിന് മാത്രമാണ് ഇതിന് ആത്യന്തികമായി പരിഹാരമുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുകയും പ്രായോഗിക ജീവിതത്തിൽ ഇസ്ലാമിനെ കൊണ്ടു നടക്കാൻ ഓരോ ആളുകളും മുസ്ലിം മെമ്പർമാരും പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ആളുകൾക്ക് ബോധ്യപ്പെടും. ശരിയായത് കാണുമ്പോൾ തെറ്റായതിന് ആളുകൾ കൈവിടും എന്നുള്ളത് ഒരു വസ്തുതയായതുകൊണ്ട് ഇസ്ലാമിനെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമൊക്കെയും ഇവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. വിവാഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ അവകാശത്തെക്കുറിച്ചും മറ്റ് ഇതര മത ആഘോഷങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. ഇതെല്ലാം പറയുമ്പോഴും ഇതൊക്കെ കാണിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇസ്ലാം പറയുന്നത് പോലെയുള്ള റോൾ മോഡലുള്ള ആയ ഒരു സമൂഹം, ഒരു മുസ്ലിം എവിടെ എന്ന ചോദ്യത്തിന് അതിന് മാത്രമേ നമുക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന മാതാപിതാക്കളാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളെ വളർന്നു വരുന്ന പെൺകുട്ടികളെ കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ വലിയ വേദനകളായി നിലകൊള്ളുകയാണ്. ആ ചോദ്യങ്ങളൊക്കെയും നമ്മുടെ മനസ്സിന്റെ വേദനകളാണ്. ഇവിടെ പെൺകുട്ടികൾക്ക് അവരോട് യെസ് പറയേണ്ട സ്ഥലത്ത് യെസ് പറയുവാനും നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുവാനും നമ്മളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിന് വലിയ അധ്വാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഉമ്മമാരായ നിങ്ങളുടെ സംസാരത്തിന്റെ ടൂൺ മനസ്സിലാക്കിയാൽ തന്നെ മതി. സ്വന്തം ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ സംസാരത്തിന്റെ ശൈലി, സ്വന്തം ആങ്ങള കയറി വരുമ്പോൾ സംസാരത്തിന്റെ ശൈലി, അതോടൊപ്പം ഒരു അന്യ പുരുഷൻ വീട്ടിലിട്ട് കടന്നു വരുമ്പോൾ അയാളോട് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ ആ ഉമ്മ ഏത് ടോണിലൂടെയാണ് ആ സംസാരിക്കുന്നത് എന്ന് ഒരു വേർതിരിവ്, അന്യനെന്നും സ്വന്തം എന്നുള്ള വേർതിരിവ് നമ്മിലൂടെ നമ്മുടെ പെൺകുട്ടി തിരിച്ചറിയാൻ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഒരു ശക്തികൾക്കും നമ്മുടെ പെൺകുട്ടിയെ വഴിതെറ്റിക്കാൻ കഴിയുകയില്ല എന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ മുമ്പിൽ മാതൃകാ യോഗ്യരായി നമ്മൾ മനസ്സിലാക്കണം. ലോകത്ത് നമ്മുടെ മക്കളെ ഉപദേശിക്കുവാനുള്ള ധാർമ്മികമായ യോഗ്യത നമുക്ക് മാത്രമേ ഉള്ളൂ. ആ യോഗ്യത ഇല്ല എൻ്റെ മകളെ എൻ്റെ മകനെ ഉപദേശിക്കാൻ ഞാനൊരു ഉസ്താദിനെയോ അതല്ലെങ്കിൽ മറ്റൊരു അധ്യാപകനെ കണ്ടെത്തുന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമുക്ക് അവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കുവാനുള്ള ആത്മധൈര്യമില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പറയണം, മക്കളോട് പറയേണ്ടതുണ്ട്, ഇതാ ഉമ്മയെ കണ്ടു പഠിച്ചു, ഉപ്പയെ കണ്ടു പഠിച്ചോളൂ എന്ന് പറയുവാനുള്ള ആത്മധൈര്യം നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അവിടെയാണ് ഇസ്ലാമിക കുടുംബം, ഇസ്ലാമിക അന്തരീക്ഷമൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കുകയും അതിന് പറ്റുന്ന രൂപത്തിൽ നമ്മുടെ മക്കളെ വാർത്തെടുക്കുകയും ചെയ്യുകയും അതോടൊപ്പം അള്ളാഹുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും കൂടിയാകുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ഒരു വസ്തു തന്നെ അടിസ്ഥാനപരമായി വളഞ്ഞു നിന്നാൽ അതിൻ്റെ നിഴലും ആ വളവുണ്ടാകും എന്നൊരു വസ്തുതയാണ്. അതുകൊണ്ട് നിഴലിനെ നേരെയാക്കാൻ ശ്രമിക്കുന്നതിൽ കാര്യമായ അർത്ഥമൊന്നും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്യാൻ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്ലാമിന്റെ പ്രബോധന രംഗത്ത് അവസാനത്തെ ശ്വാസം വരെയും പ്രവർത്തന വീതിയിൽ സജ്ജരായി നിലകൊള്ളുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.